ഓട്ടോയിൽ കയറണമെന്ന് കരച്ചില്ല.
അവള് വരുന്നോ?
ഇപ്പൊ വരാം. ആ മോൻ അവിടെ നിന്നോ. കൊടയുണ്ടേ മോനെ, ശ്രദ്ധിച്ചോണേ.
ഓ, കൊട വേണ്ടായിരുന്നല്ലോ മാ.
ആ, ഞാൻ എടുക്കാം. തിരിച്ചു വരുമ്പോ.
ഇഷ്ടപ്പെട്ടെ?
ഹലോ, എല്ലാവർക്കും Nuras Recipes And Vlogs ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് എൻ്റെ മോളുടെ വലിയൊരു ആഗ്രഹമാണ് സാധിക്കുന്നത് കേട്ടോ. വേറൊന്നുമല്ല, ഓട്ടോയിൽ പോകാൻ വലിയ ഇഷ്ടമാണ്. ഞങ്ങൾ പോയത് എൻ്റെ ക്ലോത്ത്സ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ഒരു ടൈലറിങ് ഷോപ്പിലേക്കാണ് പോയത്. അപ്പോൾ ആദ്യം ഞാൻ വേറൊരെണ്ണം കാണിച്ചിട്ടുണ്ടായിരുന്നു, അത് ഞങ്ങളുടെ വീടിന് തൊട്ടടുത്തുള്ളതായിരുന്നു കേട്ടോ.
ആ, അപ്പൊ അതിന്
ഇത് വേറെ ഒരു ടൈലറിങ് ഷോപ്പാണ്. കഴിഞ്ഞ ഇയറിലും ഞാൻ വന്നപ്പോൾ എൻ്റെ എല്ലാ ഡ്രസ്സും തയ്ച്ച് തന്നത് സുനിതയാണ്. നല്ലതായിട്ട് തയ്ച്ച് തരും, അടിപൊളി പെർഫെക്റ്റ് ആയിരിക്കും നമ്മളുടെ ഡ്രസ്സെല്ലാം. അത് എൻ്റെ എല്ലാ ഡ്രസ്സുകളും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആളെ തയ്ച്ചിടുന്ന ആ ഡ്രസ്സുകൾ.
അതെനിക്ക് അന്ന് ഇറക്കമൊക്കെ കുറച്ച് തന്നെ നല്ല കറക്റ്റാ അത്.
ഞാൻ കുറേ അൺസ്റ്റിച്ചഡ് സൽവാർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ കൊടുക്കാനായിട്ട് വന്നതാണ് കേട്ടോ.
ഇറക്കം കൂടെ കുറച്ചപ്പോഴേ കറക്റ്റ് ഫിറ്റ്, ഇടാൻ നല്ലത്.
അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ വേറെ കുറേ ഓൾട്രേഷനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് സുനിതയുടെ പുതിയ കടയാണ്, പുതിയതായിട്ട് ലോഞ്ച് ചെയ്തതാണ്.
നമുക്ക് തിരിച്ചു പോകുമ്പോൾ
അപ്പം ഉദ്ഘാടനത്തിനൊക്കെ എന്നെ വാട്സപ്പിലൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ഞാൻ കുറേ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ, അവിടെ ഉണ്ടല്ലോ, പറഞ്ഞ പോലെ ബേക്കറി തൊട്ട് ഫ്രണ്ടിലുണ്ടല്ലോ.
ഇത്തവണ ഞാൻ നേരത്തെ കൊണ്ട് കൊടുത്തു, കാരണം ഇവർക്ക് ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ള കേട്ടോ.
അവിടെ പോയിട്ട് നമുക്ക് ഓട്ടോ കയറാം അല്ലേ?
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്ന് അതിനുശേഷം ഞങ്ങൾ ഒരു കുഞ്ഞുവാവയെ കാണാൻ പോവാണ് കേട്ടോ. ഞങ്ങളുടെ വീടിന് തൊട്ടപ്പുറത്തുള്ളൊരു കുഞ്ഞുവാവ. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുക, കാരണം കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കാണാനായിട്ട്. അപ്പോൾ തൊട്ടപ്പുറത്താണെങ്കിലും നമുക്ക് അങ്ങോട്ട് പോകാനുള്ള വഴിയില്ല, ഫ്രണ്ട് മെയിൻ റോഡ് വഴി വേണം അവർ വീട്ടിലേക്ക് എത്താനായിട്ട്.
അയ്യോ, നീ അവിടെ നിക്കേ.
അപ്പോൾ അതിനായിട്ട് ഞങ്ങളിത് എല്ലാവരും കൂടെ റെഡിയായിട്ടിരിക്കുകയാണ്. ഇതിപ്പം നിങ്ങൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നില്ല, അത് തന്നെയാണ് വീട്.
ഇത്ര നേരം കാണിച്ചോണ്ട്.
അപ്പോൾ വീടൊക്കെ ദാ പൂട്ടി ഞങ്ങളെല്ലാവരും കൂടെ ഇറങ്ങുകയാണ്. ഇപ്പുറത്തെ വീടാണെങ്കിലും പക്ഷെ പോകണമെങ്കിൽ ഫ്രണ്ടിൽ കൂടെ നമുക്ക് റോഡിൽ
ഈ മരത്തോട് കൂടി
മാറും മാറും.
ഇറങ്ങിയിട്ട് വേണം അവിടെ എത്താനായിട്ട്.
പറന്നു പോന്നു.
പിന്നെ ഫ്രണ്ട്സ്, എനിക്ക് ബേബീസിൻ്റെ വലിയ
മോളെ മോളെ ഓവർ കാണിക്കണ്ടാരും.
അതെ, ഓവറൊന്നും കാണിക്കണ്ട.
ഇഷ്ടമാണ്.
ഓവർ അണ്ടർ എന്നൊരു കളി പണ്ടുണ്ടായിരുന്നു.
ആരെങ്കിലും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം. ബേബീസ് ക്യൂട്ടല്ലേ, നമ്മൾ കിടന്ന് പിച്ചാനൊന്നും പാടില്ലേ.
എടി, ഇവളെ പിടിച്ചോളുമല്ലോ, ഞാൻ വിട്ടേക്കട്ടെ.
അപ്പോൾ ബേബിയെ കാണാനെന്നും പറഞ്ഞ്
കരിഞ്ഞു ഞാൻ.
കുറേ ആയിട്ട് പറയുന്നു. അങ്ങനെയാണ് ഞങ്ങളിതാ ഇറങ്ങുന്നത്. ഇങ്ങനെ ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട് ആണിത് കേട്ടോ.
ആ ആ
അപ്പോൾ ബസ് റൂട്ടാണിത്.
വയസ്സാകുമ്പോ എല്ലാം കൂടെ.
അപ്പോൾ ദാ ഇത് ഈ ഒരു വോള് കാണുന്നില്ലേ ലെഫ്റ്റിൽ, അതാണ് അവരുടെ വീട് തൊട്ടടുത്ത് തന്നെ.
ആ, അതൊക്കെ
പക്ഷേ ഇങ്ങനെ വന്നാലേ അവരുടെ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് എത്താനായിട്ട് പറ്റും.
മോളെ ചവിട്ടല്ലേ, അതേല്ലേ
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ വീടുകളൊന്നുമില്ല, പിന്നെ കടകളും പിന്നെ മെയിൻ റോഡുമാണ് അവിടെ ആയിട്ടുള്ളത്.
പറ്റുവോ?
അപ്പോൾ ഞങ്ങളിതാ അവരുടെ വീട്ടിലോട്ടൊക്കെ കയറി.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ബെല്ലൊക്കെ അടിക്കുവാണ്.
ഞാൻ ചോദിക്കട്ടെ ശബാന, ഇങ്ങനെ അന്നേരം എങ്ങനെ വണ്ടി കയറ്റുന്ന ഇങ്ങനെ ഉള്ളൊക്കെ നീക്കുവോ?
സ്ഥലം വളരെ കുറവാ.
നിങ്ങൾ ബെല്ലും കൊണ്ട് കളിക്കല്ലേ.
പാത്തൂനും വെച്ചേരും കേട്ടോ.
ഉം.
അയ്യോ, സത്യമമ്മി തന്നെ നോക്കി. മതി മതി മതി,
ഒത്തിരി വേണ്ട.
അവിടെ ഒരെണ്ണം.
നോക്കട്ടെ.
അപ്പൊ ഞാൻ ബേബിയുടെ ഒക്കെ എടുക്കട്ടെ.
ഓ, പാത്ത പിടിക്കുന്നുണ്ട് കേട്ടോ, രണ്ട് കൈ കൊണ്ട്. ആ.
ഓയിൻമെന്റും ഒരു ക്രീമുണ്ട്, അത് കുളിച്ചിട്ടൊക്കെ അതങ്ങ് തേക്കണം. പിന്നെ ഗുളികയും തന്നു 5 ദിവസത്തേക്ക്.
പക്ഷെ ആണെങ്കിൽ അവിടെ ഭയങ്കര ആളും ഇയാളെ കാണാന്.
ആ, ഉണ്ടായിരുന്നു. പിന്നെ കോസ്മെറ്റിക്സിന്റെ എല്ലാ പരിപാടിയും ഉണ്ട്.
എല്ലാ പരിപാടിയും. ഒരു മുടി കുത്തുന്നതിന് 20 രൂപ, ഒരു മുടിക്ക് 20 രൂപ.
ആണോ?
എന്നിട്ട് ഞാൻ അവിടെ ഇരുന്നപ്പോ.
അങ്ങനെ ഞങ്ങൾ ബേബിയൊക്കെ കണ്ട് അല്ലേ, ഇഷ്ടമായില്ലേ? കണ്ട് ഞങ്ങൾ പിന്നെ കണ്ടതാ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ കണ്ടില്ലേ, ഇന്ന് പുറത്തൊക്കെ ഇരുട്ടായി.
ആ ബേബി കുറച്ച് ക്യൂട്ടാ.
അപ്പോൾ വീണ്ടും നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, തൊട്ടൊറ്റ മതിലിന്റെ ഇപ്പുറത്താണ് വീടെങ്കിലും വന്ന് കയറണമെങ്കിൽ ഇറങ്ങി പോകണമെങ്കിൽ ഈ ഫ്രണ്ടിലേക്ക് വരാൻ ഇങ്ങനെ മെയിൻ റോഡ് ചുറ്റി പോകണം. അപ്പം അങ്ങനെ ഞങ്ങൾ ഇതായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ഈവനിങ് പരിപാടി. അപ്പം നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഒന്ന് ബെല്ല് ലൈക്ക് ഒന്ന് ചെയ്തേക്കണം കേട്ടോ. നിങ്ങൾ ആരും ലൈക്ക് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
പിന്നാലെ നടക്കണം.
അതുവരെയും thank you so much for watching.
പിന്നാലെ നടക്കണമെന്നോ?
Thank you.
എത്ര ഇഞ്ചക്ഷൻ എടുക്കണം, അത് ജീവൻ തിരിച്ചു കിട്ടുന്ന ഉറപ്പ് പോലും ഇല്ല. അതുവഴി കയറാം, എല്ലാവർക്കും എല്ലാവർക്കും.
Stray dog.
അങ്ങനത്തെ ഒരു ഡോഗ് ഉണ്ട്.
ഡോഗ് വെച്ചാൽ ഫാദർ ഇല്ല മദർ ഇല്ല, റോഡിലൊക്കെ ഇങ്ങനെ തിരിഞ്ഞ് സ്ട്രേയാ.
ഫാദറൊക്കെ മദറൊക്കെ.
ചെരുപ്പെടുത്തിട്ട് അവന്റെ ഫാദറും മദറും ഒക്കെ വീട്ടിൽ കാണും.
അതൊന്നും ഇല്ല, അവർക്ക് ആരുമില്ല.